ഹലോ കൂട്ടുകാരെ, muthusstarsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കാലാവസ്ഥയാട്ടോ ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ അവസ്ഥ. നോക്കിക്കേ, നന്നായിട്ട് സ്നോ വീഴാൻ വരുന്നുള്ളൂന്ന് പറഞ്ഞില്ലായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വീഡിയോക്കകത്ത് ഞാൻ. അപ്പോൾ ഇതാ സ്നോ നിറച്ച് വീണ് കിടക്കുകയാണ്. എല്ലായിടത്തും നിറയെ സ്നോയാണിപ്പം. അപ്പോൾ നിങ്ങളെവിടെ കാണിക്കാമെന്ന് ഓർത്ത് ഞാൻ ഈ വർഷത്തെ 2025 ആദ്യത്തെ സ്നോ ഇവിടെ നമ്മുടെ ഏരിയയിലെ. അപ്പോൾ ഇത് നിങ്ങളും കൂടെ ആയിട്ട് കാണിച്ച്, ഇതുണ്ടോ മരങ്ങളൊക്കെ നിൽക്കുന്നത് നോക്കിയേ. ഇത് ഭംഗിയാണ്, നമ്മൾ പടത്തിലൊക്കെ കാണുന്ന പോലെ അല്ലേ. റോഡ് നോക്കിക്കേ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ, അടിപൊളിയല്ലേ. അപ്പോൾ വളരെ സൂക്ഷിച്ച് പതുക്കെ പതുക്കെയാണ് ഞാനിങ്ങനെ നടന്നു വരുന്നത്. അപ്പം നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഇപ്പോൾ സ്ഥലവും വഴിയും റോഡും ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല, എല്ലാം ഒന്നിച്ച് കിടക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ കാലാവസ്ഥ ഒന്ന് നോക്കി, എല്ലാവരും ഒന്ന് നോക്കിക്കേ എങ്ങനെയുണ്ട്. ഞാനിതാ ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയതാണ്. ഭയങ്കരമായിട്ടിങ്ങനെ മഞ്ഞ് വീണ് കിടക്കുന്നു. വണ്ടിയിലൊക്കെ എല്ലാവരും ഐസൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ നിങ്ങൾ എല്ലാവരും സുഖമായിരിക്കുന്നോ? ഈ മഞ്ഞ് വീണ് കിടക്കുന്നതൊക്കെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നല്ല മഞ്ഞ്, എന്ത് പറയുക, വെളുത്ത് കിടക്കുന്ന കാണാം അല്ലേ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഞാൻ ബസ്സിനുള്ള വഴി നോക്കി നടക്കുകയാണ്, എങ്ങനെ അങ്ങോട്ട് കിടക്കും. നല്ല സ്ലിപ്പറിയാണ്. ഒരു വശം നമുക്ക് വണ്ടി എടുത്തൊക്കെ പോകാനൊക്കെ ഭയങ്കര പാട് തന്നെയാണ്. ചിലപ്പോൾ ഈ വീഡിയോയുടെ ഇടയിൽ ഞാൻ വീണ് പോകുമെന്നും അറിയത്തില്ല. അത് ആ ഒരു അവസ്ഥയിലൂടെ കേട്ടോ ഞാൻ നടക്കുന്നത്. എന്ത് രസമാണെന്ന് നോക്കി. ഇത് കാണാനായിട്ട് നല്ല രസമുണ്ട്, പക്ഷേ നടക്കുന്ന നമ്മുടെ അവസ്ഥ ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയാണ്. നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പം നല്ല നേരം വെളുത്തൊരു 8 മണി ആയതുള്ളൂ കേട്ടോ. ഇവിടുത്തെ 8 o'clock രാവിലത്തെ നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങുന്ന സമയം. നോക്കി എന്ത് രസമാണ് അല്ലേ. ഇപ്പോഴും വീണുകൊണ്ട് തന്നെ ഇരിക്കുന്നത് കേട്ടോ. മേത്തോട്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ വീഴുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കാലാവസ്ഥ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. എനിക്കൊരുപാട് ഇഷ്ടമായി. പിന്നെ മഞ്ഞിനകത്ത് നിന്ന് കളിക്കുന്നത്, മഞ്ഞിനകത്തൂടെ നടക്കുന്നതൊക്കെ ഒരു പ്രത്യേക അനുഭവമാണല്ലോ. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യത്ത് നമ്മൾ ഉണ്ടായിട്ട് നമുക്ക് ഈ മഞ്ഞിൻ്റെ അവസ്ഥയൊക്കെ അനുഭവിക്കാൻ പറ്റിയില്ലെങ്കിൽ അതൊരു രസമില്ല അല്ലേ. അപ്പം അതൊക്കെ അനുഭവിച്ച് അതിനകത്തൂടെയൊക്കെ എക്സ്പ്ലോർ ചെയ്തിങ്ങനെ നടക്കുകയാണ്. വളരെ രസകരമായ ഒരു കാലാവസ്ഥ എന്ന് തന്നെ പറയാം. അതിസുന്ദരമായ അതിമനോഹരമായ ഒരു മോർണിംഗ് തന്നെയാണ്. നൈറ്റ് ഞാൻ കണ്ട് ശരിക്കും പറഞ്ഞാൽ മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നത്. പക്ഷെ രാവിലെ ആയപ്പോഴാണ് മനസ്സിലായത് ഇത്രയും വീണു എന്നുള്ളത്. ഇപ്പം രാവിലെ മാത്രം മനസ്സിലായ കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ പുതിയ ഒരു ഡേ വിഷ് ചെയ്യുന്നു. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. ഞങ്ങളുടെ മഞ്ഞിലോട്ടൊക്കെ നിങ്ങളും എക്സ്പ്ലോർ ചെയ്യുക. ഇതൊക്കെ കണ്ട് ആസ്വദിക്കുക. മരങ്ങളും ഒക്കെ വളരെ മനോഹരമായിട്ട് തന്നെയാണ്. നോക്കിക്കേ, മൊത്തം ഐസിൽ കിടക്കുന്ന അല്ലേ? നമ്മൾ ഉപ്പുപാടത്തിലൊക്കെ പോവുകയാണെങ്കിൽ എങ്ങനെയാണോ ആ ഒരു അവസ്ഥയാണ് അല്ലേ ഇപ്പം നോക്കുവാണെങ്കിൽ. അപ്പം ഇവിടെ സ്ലിപ്പറിയാണ്. ഈ വണ്ടി പോയിട്ടുള്ള റോഡ് നമ്മൾ നടക്കുമ്പോൾ നല്ല സ്ലിപ്പുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് പതുക്കെ വേണം വീട്ടിലോട്ട് പോകാനൊക്കെ. അപ്പോൾ ടേക്ക് കെയർ. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. അടുത്ത വീഡിയോയ്ക്കായിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യുക കേട്ടോ എല്ലാവരും. Thank you for watching.